അയ്യോ, ഇവിടെ പാമ്പും ഉണ്ടാവുമോ?
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
അയ്യോ, ചൂണ്ടയും കൂടി ആയിട്ട് വരാറുന്നല്ലേ? അല്ലേ? ചൂണ്ട ബക്കറ്റും അവിടെ പാമ്പ് നിന്ന് വാ പൊളിഞ്ഞിരിക്കുന്നുണ്ടല്ലോ. പണ്ടത്തെ കുളത്തിൽ കാണൂ എന്റെ വന്നൽ.
മിച്ചു പോണ്ടേ?
നീലക്കുളത്തിൽ പോയാലോ?
നീലക്കുളത്തിലോ? അങ്ങനെ നീലമാല ഇട്ടോണ്ടാണോ നീലക്കുളത്തിൽ പോണേ? എന്നാ പോയാലാ? എന്താ അവിടെ നിക്ക, അവിടെ നിക്ക. ഞാൻ ചെരുപ്പിട്ടെ.
ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ വന്നു കേട്ടോ, പുതിയതായിട്ട്. എന്റെ അതുങ്ങളെ പിടിയോടിയപ്പോ അതുങ്ങൾക്ക് പേടിയാ.
ബ്ലാക്കിനെ കൊണ്ട് പോണേ.
ഞങ്ങള് കുളം കാണാൻ പോണേ അല്ലേ? കുഞ്ഞാരെയും കൊണ്ട് പോണേ. കണ്ട എവിടെ കയറി
വന്നില്ലാന്ന് ബ്ലാക്ക് വന്നില്ലാന്ന്.
ഇനി വന്ന ഞാൻ നിന്നെ കൊണ്ടുപോകും.
എൻ്റെ ഒപ്പം നടന്നു വരും ഇനി.
ഉമ്മച്ചി വഴി പറഞ്ഞു ഞാൻ ഉമ്മച്ചി പുറകടക്കാം. ആ എടാ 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 ബ്ലാക്കി
ബ്ലാക്കിയും വേണ്ടിട്ട് ഞങ്ങളുടെ ഒപ്പം. ബ്ലാക്കി, നിനക്ക് കുളം കാണണോ?
ബ്ലാക്കി
ബ്ലാക്കി
ബ്ലാക്കി, എനിക്ക് കുളം കാണണോ?
കുളം കാണാൻ വന്നിയാണോ? മീന് വേണോ? മീന് പോ, നീ പോ, നിന്റെ ഒപ്പം അന്നേരം അത് വരൂടി.
ഞാൻ എത്തനേക്കാളും മുമ്പ് ആക്കിയാൻ നിൽക്കാൻ നോക്കട്ടോ. അവിടെ ഇല്ല,
ബ്ലാക്കി ആദ്യം തന്നെ പഴയ കുളാട്ടോ, ഇവിടുത്തെ ഏറ്റവും പഴയ കുളം. അവിടെയല്ല, അതൊരു കുളമാണ്.
അവിടെ അല്ല,
ആ കുളത്തിലല്ല നമ്മൾ പോണേ. വാ,
വേറെ കുളത്തിലാണ്. അത് കുറെ ഇറങ്ങണില്ല, ഈ വെള്ളത്തിൽ പോവും. എന്നിട്ട് എനിക്ക്
ഇറങ്ങിക്കോ.
പണ്ടൊക്കെ ആയിട്ട് ഞാനിത് നടക്കണത്.
പണ്ടൊക്കെയോ? ഓ, അപ്പം മിച്ചിന് വാ. ആ ബ്ലാക്കി മീനുണ്ടെന്ന്, മീന്.
മീനുണ്ട്, പിടിച്ചോ പിടിച്ചോ.
ബ്ലാക്കി മീന് മീന്.
മീന് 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 മീന്.
പക്ഷെ മീൻ എവിടെയാ നോക്കാം. ബാ, മീനെ കാണിച്ചു തരാം.
പോ പോ, അങ്ങോട്ട് പോ, എന്നാലല്ലേ. ഇതൊക്കെ ഒരു പാലം കിടക്കണ ഒരു ഫീലിംഗ്. മിച്ചിന് പാലം കിടക്കാൻ അറിയാവോ നോക്കാം. ആ ബ്ലാക്കി പോ. ആ ബ്ലാക്കി എന്ത് ഈസി ആയിട്ടാ പാലം കിടന്നെന്ന് നോക്കി. ഇങ്ങോടെ ഇങ്ങോടെ.
ഈ വഴിയാ
ബ്ലാക്കി. ആ എടാ ബ്ലാക്കി, എന്തോരം വെള്ളാടാ ബ്ലാക്കി. അയ്യോടി, വള്ളം ഉണ്ടാക്കി കൊണ്ടുവരാം.
എടാ ആ ചാടിയപ്പോ ഇത് കൊള്ളാണോ? നടുവും കളഞ്ഞു ഇഷ്ടം.
ഇങ്ങോട്ട് വാ ബ്ലാക്കി, ഇവിടെ എവിടെയാ?
സ്ഥലത്ത് പോയി
ബ്ലാക്കി കുളം കണ്ടിട്ടുണ്ടോ ബ്ലാക്കി?
കുറച്ച് ആയി നീലക്കുളം. നീ അവിടേക്ക് ചാടും, അതുകൊണ്ടാട്ടോ.
പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ കുളിച്ചുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ.
നീലക്കുളം കണ്ടേ, നീലക്കുളം എന്നൊക്കെ. മീമി മീമിന്റെ കൊച്ചി പിടിച്ചേട്ടാ. മീമി തരാട്ടാ, മീമി തരാം, മീമി തരാം. എന്ത് കുഞ്ഞു മീമികള്.
അപ്പം ഇതാണ് നമ്മുടെ കുളം, നീലക്കുളം.
നീലക്കുളം.
അതന്നെ മിച്ചു പറഞ്ഞ നീലക്കുളം. ഇത് കണ്ടോ, നീലച്ച് വെള്ളം കിടക്കണോണ്ടാണ് അവിടെ ഇതിന് നീലക്കുളം എന്ന് പറയുന്നത്.
ഞാൻ ആദ്യമായിട്ട് നീലക്കുളം.
പണ്ടൊക്കെ ഞങ്ങളിവിടെ അന്ന് ശരിക്കും അലക്കി കുളിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഒന്നും കുളിക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ കുളമൊക്കെ ഇങ്ങനെ നടക്കണത്. അത് മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തോണ്ട് പോയി തോന്നണം അവർ മോട്ടർ വെച്ചേപ്പിനെ കേട്ടോ ആരും ഇങ്ങോട്ട് കുളിക്കാൻ വരാതെ ആയത്.
നീ എങ്ങോട്ടാണ് നീ വഴിയൊക്കെ പോണേ?
മറ്റേ കുളിക്കാനൊക്കെ വരുമായിരുന്നു.
നീ ചിലക്ക് വഴിയൊക്കെ പോവാ. നീലക്കുളം കാണാൻ നല്ല രസല്ലേ? നീലക്കുളം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അടി കാണുന്നുണ്ടോ അതിൻ്റെ അടി?
നോക്കിക്കേ. ഹായ്, ഇറങ്ങണ? ഇറങ്ങണ ബാ.
വേണ്ട വേണ്ട.
പക്ഷെ ഓടുവാ. ഹായ്, നല്ല രസട്ടാ.
മീനുണ്ട്, ഉള്ളിൽ കയറി അറിയൂല കേട്ടോ അമ്മച്ചി.
മീനുണ്ട് അവിടെ.
ഇവിടെ മീനുണ്ട്.
ഇവിടെയൊക്കെ കാണുമ്പോൾ പണ്ട് അരക്കി കുളിച്ച് ഓർമ്മ തന്നെ.
അമ്മച്ചി ബാക്കി മീനെ പിടിക്കാൻ പോവാ.
ഇവിടെ
ചിന്തം പുറകെ പോന്നാ
ഇവിടെ ഒന്നും ഇങ്ങനെ കാടൊന്നുമില്ല കേട്ടോ. വെട്ടിത്തെളിച്ച് ഞങ്ങളിത് എവിടെ കല്ലിടും, മുകളിൽ കല്ലിട്ടിട്ട് ഒന്ന് വെള്ളം മുക്കിക്കൊണ്ടുപോയി അലക്കണം. അതാണ് രസം. വെള്ളം മുക്കിക്കൊണ്ട് പോയി അലക്കും.
അയ്യോ, ഞാൻ പോയി. ഞാൻ നിൽക്കുന്ന സ്ഥലത്തല്ലേ ഇത്?
<laughs> വേടിത്തണ്ടി, അയ്യേ വേടിത്തണ്ടി. ശരിക്കും പേടിക്കണം കേട്ടോ. വേടിത്തണ്ടി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് അപ്പടി ചപ്പാണ്, മഴക്കാലാണ്. എടി മിച്ചു, നീ കുളം കണ്ടോ? കുളം എന്നതാ അവിടെ? അത് പഴയ കുളമായിരുന്നു.
അവിടെ പാമ്പിട്ട് നിന്ന് വാ പൊളിഞ്ഞിരിപ്പുണ്ടല്ലോ.
ഏ പാമ്പൊന്നുമില്ല അവിടെ ഉണ്ടല്ലോ.
ബ്ലാക്കി
പണ്ട് വാപ്പിച്ചിയൊക്കെ കുളിച്ചുകൊണ്ടിരുന്ന കുളം. ഇതേ മോളീന്ന് എടുത്ത് ചാടുവായിരുന്നു വാപ്പിച്ചി.
പാപ്പച്ചയാ.
വാപ്പിച്ചിയും വാപ്പിച്ചിയുടെ കൂട്ടുകാരും അച്ചായിയും ഒക്കെ.
ഈ ബ്ലാക്കിനോട് വരാൻ പറ.
ബ്ലാക്കി ഒന്നോളും. ബ്ലാക്കേ വീണ്ടും മിച്ചു പാലം കയറി തുടങ്ങി. വീണ്ടും പാലത്തിൽ നിന്ന് ചാടിപ്പോയി.
അയ്യോ,
ബ്ലാക്കി
ഇവിടെ ഇവിടെ ബാ
കണ്ട് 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 കണ്ട്.
ബാ. പണ്ടത്തെ കുളത്തിൽ കാണുവാൻ ബ്ലാക്കി വന്നല്ലോ. പണ്ടത്തെ കുളം കാണുവാൻ ബാക്കി കുഞ്ഞു വന്നല്ലോ.